Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് എന്നെ കാണാൻ എന്നൊരു ആൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എന്നെ സ്റ്റാർട്ടിങ് തന്നെ കാണിക്കുന്നത്. ആരായിരിക്കും എന്നെ കാണാൻ പാലക്കാട് വരുന്നത്? കോഴിക്കോട്ട് നിന്ന് പാലക്കാട് ഒരാൾ വരുന്നുണ്ട്. ചിരിയും വെച്ചിട്ടാണ് വരുന്നത്. വേറെ ആരുമല്ല, എൻ്റെ ചേട്ടൻ സ്വരൂപേട്ടൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ട് മാസമായിട്ട് കണ്ടിട്ട് അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ പുറത്ത് പോവാണ് ഒരു പ്ലാനാണ് കേട്ടോ. സിനിമയ്ക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വണ്ടി വേണമല്ലോ. അപ്പോൾ ആൾക്ക് കോഴിക്കോട് നിന്ന് റെയിൽവേ സ്റ്റേഷൻ ട്രെയിനിൽ നിന്ന് വന്നു. പിന്നെ ഇവിടെ നിന്ന് വീട്ടിൽ വന്നിട്ട് അനിയൻ്റെ വണ്ടി ഉണ്ടല്ലോ, സൺഡേ ആണ്. അപ്പോൾ അനിയൻ്റെ വണ്ടി എടുത്തിട്ട് നമുക്ക് പോവാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾക്കൊരു ഇളനീർ ജ്യൂസ് കൊടുത്തു. പിന്നെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. ഡ്രാഗനാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓക്കെ ഒരു പന്ത്രണ്ട് മണി, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ വീട്ടിൽ അമ്മയും അനിയനും ഏട്ടനൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ മൈതാനത്ത് വന്നു കേട്ടോ. മൈതാ കോട്ടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാടികയിൽ, അതവിടെ വാടികയിൽ ഞങ്ങൾ കുറച്ച് നേരം കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. രണ്ടരയ്ക്കാണ് ഷോ ഉള്ളത്. അപ്പോൾ ഓക്കെ, അതുവരേക്ക് ഇങ്ങനെ പുറത്തിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കാമെന്ന് വെച്ചു. ഇവിടെ കുറേ ഫാമിലിയും കുട്ടികളൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. അവിടെ കുറച്ച് ചൂട് കുറവാണ് കേട്ടോ. കുറേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചൂടില്ലാണ്ട് നമുക്ക് വലിയ ചിലവില്ലാണ്ട് ഇരിക്കാൻ പറ്റിയൊരു പ്ലേസ്, കുറച്ച് നമുക്ക് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സൺഡേയും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ എക്സാം കാര്യങ്ങളൊക്കെ തുടങ്ങിയതിൻ്റെ അത്രയ്ക്ക് തിരക്കില്ല. അല്ലെങ്കിൽ മുമ്പൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. സൺഡേ ഫാമിലി ഒരുപാട് പേരുണ്ടാവും. പക്ഷെ കുറവാണ്. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരുമായിരിക്കാം വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഊഞ്ഞാലാടിക്കിടയ്ക്ക് ഊഞ്ഞാൽ കണ്ടപ്പോൾ ഒന്ന് ആടാൻ തോന്നി. എപ്പോഴും ഇതിൽ കുറേ ആൾക്കാരുണ്ടാവും, എന്നെന്തോ ഒഴിഞ്ഞ് കിടക്കണ കണ്ടപ്പോൾ ആടണം തോന്നി. അപ്പോൾ സൗരഭ് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചെറിയ കുട്ടികൾ ഇരിക്കേണ്ടതാണല്ലോ, നീ ഇരിക്കുന്നു വട്ടിങ്ങനെ വീഡിയോ എടുത്തു. പക്ഷെ ആളും ഇരുന്ന് ആടി. ആളാണ് ഫസ്റ്റ് ഇരുന്ന് ആടിയത്. പക്ഷെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സെക്കൻഡിലേക്ക് ആക്കിയതാണ് കേട്ടോ. ആളിരുന്നതിൻ്റെ ശേഷമാണ് ഞാനേ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആൾക്ക് താല്പര്യം തോന്നി ജസ്റ്റ് ഇരുന്ന് നോക്കിയിരുന്നു. പക്ഷെ അവിടെ നിന്ന് കുറച്ച് പേരിങ്ങനെ നോക്കുന്നുണ്ട്, അയ്യേ ഇത്രയും പോത്ത് പോലെ ആയിട്ട് വന്ന് ഇരുന്ന് ആ ഊഞ്ഞാലിരിക്കുന്ന പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ ഇരിക്കേണ്ടതാണ്. ഞങ്ങൾ എന്നാലൊരു ആഗ്രഹം തോന്നി ഇരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കോട്ട. ഈ സൈഡിലേക്ക് പോകാൻ നല്ല ചൂടായിരിക്കും, ഈവനിങ് സമയത്തൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നതിന് ശേഷം പിന്നെ ഒരു രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ തിയേറ്ററിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രാഗൺ ആണ് കാണാൻ പോകുന്നത്. സിനിമയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ സിനിമ അത്യാവശ്യം നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ക്ലൈമാക്സ് വന്നിട്ട് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത പോലെയൊന്നും ആയിരിക്കില്ല കാര്യം നടന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു അതിൻ്റെ ഒരു ക്ലൈമാക്സ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയായിരുന്നു. ഞാൻ ഇങ്ങനെ നടക്കും എന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. നമ്മുടെ ക്ലൈമാക്സ് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സീനുകൾ കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കില്ല. സീൻ നമ്മളിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനത്തെ ഒന്നും ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇൻസ്റ്റയിലാണെങ്കിലും അവൻ്റെ ഇൻട്രോ അല്ലെങ്കിൽ ടൈറ്റിലൊന്നും അങ്ങനത്തെ ടൈറ്റിൽ മാത്രമേ ഇട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടില്ല, എടുത്തില്ല. ഇടാൻ പാടില്ലൊക്കെ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി വല്ല കോപ്പി റൈറ്റൊക്കെ വരണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ ഞങ്ങളൊക്കെ അത് കണ്ടു. പിന്നെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒരു അഞ്ചര ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മലമ്പുഴയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി പോകാൻ പറ്റുന്നത് മലമ്പുഴയാണ്. മലമ്പുഴയിൽ പോയിട്ട് ഞാൻ ബോട്ടിങ്ങിൽ കയറാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷം പോയപ്പോൾ ബോട്ടിങ്ങിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ബോട്ടിങ്ങിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ശരി മലമ്പുഴ പോകാം. ഇപ്പോൾ ഈവനിങ് ആകുമ്പോൾ മലമ്പുഴ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും, നല്ല കാറ്റും തണുപ്പും, നല്ല കാറ്റും തണുത്ത കാറ്റ് വീശുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പുറത്തെ സൈഡ് നല്ലൊരു എന്താ പറയുക, പ്രകൃതി ദത്തമായ ചേ പ്രകൃതിത്വ പ്രകൃതി പ്രകൃതി എന്തൊരു വേറെ എന്ത് സംഭവം പറയുമല്ലോ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിങ്ങനെ പ്രകൃതിനെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, അത് മലയൊക്കെ കണ്ടത് ആ ഭാഗത്തൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കെ അടിപൊളി പ്ലേസാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ എവിടെയും ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ മലമ്പുഴയുടെ എന്താണ് എൻട്രി ഭാഗം, നമ്മളെ മലമ്പുഴ ഡാമിൻ്റെ എൻട്രി ഭാഗം കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാകും, കണ്ടിട്ടില്ലാത്തവരൊക്കെ പറയുക. മലമ്പുഴ ഈ മലമ്പുഴ ഡാമിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ആകെ മൂന്നേ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് അത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നു. പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ചീ ബുക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ സൗരഭ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു വ്ളോഗ്, ലോങ് വ്ളോഗ് ഞങ്ങൾ രണ്ടുപേരുടെ ഇടുന്നത് തോന്നുന്നു. ഇട്ടിട്ടുണ്ടോ? ആ, മുമ്പ് ഞാൻ കോഴിക്കോട് പോയപ്പോൾ അവൻ്റെ ഓഫീസിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരുപാട് ലെങ്തി ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെ വ്ളോഗ് എടുത്തൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ്. അതിന് ശേഷമാണ് ഞാനിങ്ങനെ വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയത്. ഓക്കെ, സെറ്റായി സെറ്റേ വരുന്നുള്ളൂ, ഓരോന്നത് പഠിച്ച് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ കയറുകയാണ്. അപ്പോൾ കുറേ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടു. കുറച്ച് പൂക്കളൊക്കെ വെച്ച് നല്ല നല്ല രസമുണ്ട് കേട്ടോ ക്യാമറയിൽ കാണാനൊക്കെ. ചെടികളും ഭയങ്കര ഒരു ഈവനിങ് സമയം വരുമ്പോഴായിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു പ്ലേസ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുക. ഒരുപാട് ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ സ്നാക്സൊക്കെ കഴിക്കാനും ഭയങ്കര പറ്റിയൊരു കാമായിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ താമര കണ്ടപ്പോൾ ഞങ്ങളങ്ങനെ താമര നോക്കുകയാണ്. കാരണം ഈ ഒരു സൈഡിൽ കൂടെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നപ്പോൾ താമര കണ്ടു. താമര പിന്നെ വേറെന്താ വേ ആമ്പലോ ആമ്പലോ സം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ പാലം ഈ തൂക്ക് പാലമാണ് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഒന്നുണ്ട്, ഇപ്പുറത്തെ സൈഡ് ഒന്നുണ്ട് കേട്ടോ. അപ്പോൾ സൗരവ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, മീൻ വല്ലതും ഉണ്ടോ ഉണ്ടോ വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ആളെന്തിങ്ങനെ നോക്കുന്നു വിട്ട് മീനുണ്ട് വിട്ട് നോക്കണം. അപ്പോൾ ആൾ വന്നിട്ട് ഗൈസ് ഞാൻ വന്നു ഗൈസ് വിട്ടാണ് പറഞ്ഞത് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പാലത്തിൻ്റെ അവിടെ കയറിയിട്ട് കുറച്ച് വീഡിയോ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഭാഗത്ത് ആരും അധികം വരില്ല കേട്ടോ. ഈ ഒരു എൻഡ് സൈഡാണ്, അപ്പുറത്തെ സൈഡാണ് കൂടുതൽ ആൾക്കാർ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഈ ബോട്ടിങ്ങിലാണ് ഞങ്ങൾ പോകണം വിചാരിച്ചത്. ഈ ഒരു ക്ലൈമറ്റിൽ ഈ ഒരു ഈ ഒരു വെയിലൊന്നും ഇല്ലാണ്ട് ഈ ഒരു ഈ ഒരു സമയത്ത് പോകണം ഭയങ്കര സുഖമായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് എന്താ പറയുക, ഭാഗ്യം വെച്ചാൽ നിർഭാഗ്യം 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 വെച്ചാൽ ഞങ്ങൾക്ക് കാര്യം നടന്നില്ല ഗൈസ്. രണ്ട് പേർക്ക് പോകാനുള്ളത് നമ്മൾ ചവിട്ടി ചവിട്ടിട്ടുള്ളതാണ് പോകേണ്ടത്. അതിന് സമയം കഴിഞ്ഞു, അഞ്ചര വരെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാര്യം നടന്നില്ലേക്ക് അത് സങ്കടമായി. ഞാൻ അത് പ്രതീക്ഷിച്ചാണ് വന്നത്. ഓക്കെ, നമുക്കുള്ളത് വെച്ച് ഓണം പോലെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ലുക്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീന് കാണുമ്പോൾ വേറെ ഏതോ ഒരു പ്ലേസ് പോലെ ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക നമ്മൾ മലമ്പുഴയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ വേറെ ഏതോ സ്ഥലത്ത് നിന്ന് എടുക്കുന്ന പോലെയുണ്ട്. എനിക്ക് ഈ പാലത്തിൽ നിന്ന് ഇങ്ങനെ നടക്കുന്ന ആ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്ക് ഈ ക്യാമറയിൽ കാണുമ്പോൾ വേറെ ഏതോ പ്ലേസ് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതൊരു ക്ലൈമറ്റിൻ്റെയും ഇപ്പോൾ ഒരു അഞ്ചര സമയം കൊണ്ടൊക്കെ ആയിരിക്കാം. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം തിരക്കൊന്നും ഇല്ല കേട്ടോ ഈ സമയത്ത്, എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ പൊതുവെ നല്ല തിരക്കുണ്ടാവുന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒന്ന് വരുമ്പം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. മേ ബി എക്സാമൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരും കുട്ടികളൊന്നും അധികം കാണാത്ത, അത്യാവശ്യം എന്നാലും ഫാമിലീസൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ശരി, ഞങ്ങൾ കാപ്പി കുടിച്ചിരിക്കാന്ന് വെച്ചു, കോഫി കുടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബോട്ടിങ്ങിലോ പോകാൻ പറ്റിയില്ല, ഇതെങ്കിലും നടക്കട്ടെ എന്ന് വെച്ച് കുറച്ച് കാപ്പി വാങ്ങി കുടിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. തിയേറ്ററിൽ കയറിയപ്പോൾ കുറേ സ്നാക്സ് ഐസ്ക്രീമൊക്കെ കഴിച്ചത് കൊണ്ട് എനിക്ക് വിശപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരി, കാപ്പിയെങ്കിലും കുടിക്കാം, വൈകുന്നേരം ഒരു ഒരു ചായ കാപ്പി കുടിക്കുമല്ലോ. അപ്പോൾ സൗരഭ് എന്താണ് ഈ മേലോട്ടേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുന്നുണ്ട്. ഇതാണ് ഈ സംഭവം, എന്താണ് ഇങ്ങനെ പോകുന്നതെന്ന് ആളിങ്ങനെ നോക്കുകയാണ്. പക്ഷേ ഇത് വീഡിയോന് വേണ്ടിയിട്ടാണ് നോക്കണത് ഗൈസ്. ഞങ്ങളത് ഓൾറെഡി ഇതിന് മുമ്പ് മലമ്പുഴ വന്നപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ചുമ്മാ വീഡിയോന് വേണ്ടിയിട്ട് ഞങ്ങൾ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ പൂക്കളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റൊക്കെ പോയി, കുറച്ച് മുമ്പാണെങ്കിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു കേട്ടോ. ഈ പൂക്കളാണെങ്കിലും കുറച്ച് ലൈറ്റ് നമുക്ക് താഴ്ന്നു പോയി. കുറച്ചൊരു ഒരു ഒരു മണിക്കൂർ മുമ്പൊക്കെ വന്നിട്ട് നാല് മണിക്കൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു എൽ ഓറഞ്ച് യെല്ലോ പൂക്കളുടെ ഇടയിലൊക്കെ വെച്ച് ഫോട്ടോസ് എടുത്തു, മാക്സിമം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ ലൈറ്റ്നിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അത്യാവശ്യം നല്ല ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറച്ചും കൂടി നമ്മൾ നേരത്തെ ആണെങ്കിൽ നല്ല ഫോട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ എനിക്ക് ഈ പൂ വലിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ വലിച്ചെന്നാണ്. അപ്പോൾ ഒരു പൂ വലിച്ച് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, ചെവിയിലിങ്ങനെ ഈ ഒരു പൂ ഇങ്ങനെ ചെവി പെൺകുട്ടികളിങ്ങനെ ചെവിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ വെച്ച് നോക്കുന്ന ഒരു സംഭവമുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഞാൻ ടയേർഡായിട്ടോ, രാവിലെ ഇറങ്ങിയതല്ല, അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ ടയേർഡായി. കണ്ടോ എൻ്റെ മോ ഫേസ് കണ്ടാൽ തന്നെ അറിയാം. അതിനുശേഷം ഞാൻ വന്നിട്ട് ഈ ഒരു പൂ വലിച്ചിട്ട് സൗരഭനിങ്ങനെ കൊടുത്തിട്ട് I love you പറയാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതാണ്. പക്ഷേ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായത് കൊണ്ട് ആ ഭാഗം മാത്രം കിട്ടിയില്ല ഗൈസ്. അതാണ് ഉണ്ടായത്. ഞാൻ ആളെ വിളിച്ച ആൾ ഫോണിലാണ്. അപ്പോൾ ഫോണിൽ ഞാൻ വിളിച്ചിട്ടും I love you എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ആൾ തിരിച്ച് I love you പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് കട്ടായിപ്പോയി ഗൈസ്. എന്ത് ചെയ്യാനാണ്, നിർഭാഗ്യം വെച്ചാൽ എല്ലാം നിർഭാഗ്യം വെച്ച പല കാര്യങ്ങളും നിർഭാഗ്യം കൊണ്ട് പല തെറ്റി തെറ്റി പോകുന്നുണ്ട്, നടക്കുന്നില്ല. ഓക്കെ, ഞാൻ ഭയങ്കര ആഗ്രഹിച്ചാണ് ബോട്ടിങ്ങിന് വരണമെന്ന് വിചാരിച്ചു, പക്ഷേ അതെന്തോ നടന്നില്ല കേട്ടോ. പിന്നെ ഇതൊരു ആറ് മണിയായ സമയത്തോട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ ആ പുൽ പുല്ലുള്ള ആ സ്ഥലത്തൊക്കെ ഇല്ലേ ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഒരു സുഖം കേട്ടോ. നമ്മൾ ഫാമിലിയായിട്ട് കുറച്ചൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് സംസാരിച്ചൊക്കെ ഇരിക്കാനൊക്കെ ഒരു കൂളായിട്ടുള്ളൊരു പ്ലേസാണ്. വലിയ ചാർജൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി ഒരു ഏഴര ആകുമ്പോൾ തന്നെ അവർ അനൗൺസ് ചെയ്യാൻ തുടങ്ങി എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഏഴര ആകുമ്പോഴേക്കും ഏഴര കഴിഞ്ഞത് ഞങ്ങൾ ഇറങ്ങി. പിന്നെ മുന്നിലുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് വേണോ, കമ്മൽ വേണോ എന്തെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ ഒരു എന്താ പറയുക എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഒരു ബ്രേസ് കയ്യിലുള്ള ഒരു ചെയിൻ, ബ്രേസ്ലെറ്റ് അല്ല പറയുക, ആ സംഭവം വാങ്ങി. പിന്നെ ഞങ്ങൾ വണ്ടിയെടുത്തു വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വണ്ടി വെക്കണമല്ലോ, പിന്നെ ആൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളിങ്ങനെ എപ്പോഴും എന്നെ ഇങ്ങനെ പാലക്കാടിനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, എന്നെ വെറുതെ എന്നെ വായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമോ, എന്നെ എപ്പോഴും ഇങ്ങനെ പാലക്കാട്ടിയാണ് പട്ടിക്കാടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇത് വെറുതെ തമാശക്ക് പറയാം, പറയാം പട്ടിക്കാട്ടിൽ എന്നെ തന്നെ നിങ്ങൾക്ക് വേണമല്ലോ കെട്ടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്നെ ഇങ്ങനെ നോണ്ടി നോണ്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ചൂടാവുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിയിൽ ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ പട്ടിക്കാട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീടെത്തി. വീടെത്തിയതിന് ശേഷം എൻ്റെ വീട്ടിലുള്ള കുട്ടികൾ എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, എൻ്റെ മുന്നിലുള്ള വ്ളോഗിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ആൾക്ക് എന്നെ അങ്ങനെയൊന്നും മനസ്സിലായില്ല, സത്യം പറഞ്ഞാൽ എന്നെ മനസ്സിലായില്ല, വേറെ ആരോ ആണ് വട്ടിങ്ങനെ നോക്കുകയാണ്. പിന്നെയാണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നെ മനസ്സിലായത്. പിന്നെ സൗരവിന് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഇന്ത്യൻ്റെ കളി നടന്നു തുടങ്ങി. അപ്പോൾ കളിയൊക്കെ കണ്ടതിന് ശേഷം ആൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അനിയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അനി ഇങ്ങനെ ഹെൽമെറ്റൊക്കെ ഇട്ടൊക്കെ സെറ്റായിട്ട് ഇറങ്ങണം ഗൈസ്. അപ്പോൾ ആൾ ഇറങ്ങുകയാണ്, ടാറ്റ പറഞ്ഞിട്ട് പോവാണ്. അപ്പം അമ്മയുടെയൊക്കെ ഏട്ടനുടെയൊക്കെ ടാറ്റ ബൈ ബൈ പറ്റി വരാമെന്ന് പറഞ്ഞ് പോവാണ്. ഞങ്ങൾ കാണുന്നത് തന്നെ ഒരു രണ്ട് മാസമായിട്ട്. അന്ന് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട് അങ്ങോട്ടേക്ക് പോയതാണ്, ഓഫീസിൻ്റെ ഇനാഗ്രേഷൻ കേട്ടോ. സിനിമ ഫീൽഡ്, നമ്മുടെ സിനിമൻ്റെ ഒരു ഓഫീസായിരുന്നു. അപ്പോൾ അതിന് കണ്ടതായത് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വരണം എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ ആൾ വന്നതാണ്. അപ്പോൾ അനിയെ അങ്ങനെ കൊണ്ടാക്കാൻ വേണ്ടി പോയി. ചെറുതായിട്ടൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കിനിയും കാണാമല്ലോ. പിന്നെ അതിന് ശേഷം അമ്മ ഇങ്ങനെ ഈ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ പറയുക, നമ്മളിങ്ങനെ തപ്പോ തപ്പോ പെട്ടെന്ന് കളിക്കുമല്ലോ കൈ കൊട്ടിയിട്ട്, അതുപോലെയൊക്കെ അമ്മ കളിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പുറത്ത് പോയിട്ടൊക്കെ എടുക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.